പറയുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ആരെക്കുറിച്ചാണോ നമ്മൾ റീബത്ത് പറയുന്നത് ആ വ്യക്തിയുടെ മഹത്വം അനുസരിച്ച് അതിന്റെ ഗൗരവം കൂടും നമ്മളൊരു പണ്ഡിതനെ കുറിച്ചാണ് റീബത്ത് പറയുന്നതെങ്കിൽ അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ് ഒരു ഭരണാധികാരിയെക്കുറിച്ചാണ് ഒരു മുസ്ലിം ഭരണാധികാരിയെക്കുറിച്ചാണ് നമ്മൾ മോശം പറയുന്നതെങ്കിൽ അവരെ കുറിച്ച് ഉള്ളത് തന്നെ പറയുന്നതാണെങ്കിലും അതിന്റെ ഗൗരവം കൂടും അതുപോലെ തന്നെ മരിച്ചവരെ കുറിച്ച് അവൻ ദീപച്ച് പറയണമെങ്കിൽ അതിനും ഗൗരവം കൂടും അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ് നബി അഭിസാഹുഅലൈ വസ്ല്ലം കുറിച്ച് ദീപച്ച് പറയുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരെ കുറിച്ച് മോശം പറയുന്നതിനെ കുറിച്ചുള്ള സുഹൃത്തു പറഞ്ഞത് കേണം സാഹിബുക്കും നിങ്ങളുടെ കൂട്ടുകാരൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ കുട്ടിയേക്കുക പിന്നെ കുറിച്ച് അവൻ അഭിമാനം വർത്തമാനം പറയരുത് അവൻ ചൊക്കെ മോശക്കാരനായിരിക്കും പക്ഷെ മരിച്ചവരെ കുറിച്ചും പറയരുത് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് കേണം എന്തുകൊണ്ടാണ് ഈ മരിച്ചവരെ കുറിച്ച് പറയാനുള്ളത് ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് പറയുന്നതിനേക്കാൾ ഗൗരവമുള്ള വിഷയാണ് കാരണം മോശമാണ് ഗൗരവപ്പെട്ട കാര്യമാണ് മരിച്ച ആളെ കുറിച്ച് പറയാനുള്ളത് കാരണം മരണപ്പെടാത്ത ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് റീപത്ത് പറഞ്ഞതെങ്കിൽ നമുക്ക് അവനോട് പോയിട്ട് മാപ്പ് ചോദിക്കാം അവരോട് പൊരുത്തപ്പെടിക്കാം പക്ഷേ സംബന്ധിച്ചിടത്തോളം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരോട് പൊരുത്ത പിടിക്കാൻ കഴിയുമല്ലോ അതുകൊണ്ട് മരിച്ചവരെ കുറിച്ച് പറയാനുള്ളത് കുറച്ചുകൂടി ഗൗരവമുള്ള വിഷയമാണ് പണ്ഡിതന്മാരെ കുറിച്ച് പറയാനുള്ളത് ഗൗരവമുള്ള വിഷയമാണ് സലഫുകൾ പറഞ്ഞത് കാണാം പണ്ഡിതന്മാരുടെ മാംസം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞത് പുരണ്ടതാണ് കുരണ്ടതാണ് മനുഷ്യ ആരെങ്കിലും അത് വാസിച്ചാൽ തന്നെ രോഗിയാകും അവന്റെ ഹൃദയം കേടാവും ഇനി അവൻ ആ പണ്ഡിതന്മാരുടെ മാംസം തിന്നാലോ അവർ ചതുപോകുക അല്ലെ ഹൃദയം കേടുവന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം അവർ അള്ളാഹ് ആദരിച്ചവരാണ് അവർ അമ്പിയാക്കന്മാരുടെ അമ്പിയ യഥാർത്ഥ പണ്ഡിതന്മാർ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ചൌഷ്യത്തിലെ ക്ഷണിക്കുന്ന സുന്നത്തിലെ ക്ഷണിക്കുന്ന വിജയത്തിനെ ശക്തമായി എതിർക്കുന്ന ഹത്തിന്റെ ഉലമാക്കൾ അവരെന്ന് പറഞ്ഞാൽ അത് ഉറലുൽ അമ്പിയ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് അവരെ കുറിച്ച് മോശം സംസാരിക്കുക എന്നുള്ളത് അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ് അതുപോലെ തന്നെ ഭരണാധികാരികളെ കുറിച്ച് ഇസ്ലാമിൽ വളരെ സുപ്രധാനമായ വിഷയമാണ് ഷുഖാമുകളായിട്ടുള്ള മുസ്ലിം ഭരണാധികാരികളെ കുറിച്ച് അവരോട് പാലിക്കേണ്ട മര്യാദകൾ അവർ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ മിണ്ടാതിരിക്കണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരോട് എങ്ങനെയാണ് അവരുടെ ചിന്മയം എങ്ങനെയാണ് എതിർക്കേണ്ടതൊക്കെ കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാ സാധാരണക്കാരും നാട്ടിലൂടെ അവർ പറ അവർ ചെയ്യുന്ന തെറ്റുകൾ പാടിപ്പറഞ്ഞ് നടക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ച അതല്ല അതിന്റെ കൃത്യമായ അതവുകൾ ഇസ്ലാം പഠിക്കുന്നു ഇപ്പൊ സൗദി അറേബ്യയിലെ ഭരണാധികാരികൾ ഇസ്ലാമിക ഭരണകൂടമാണ് പക്ഷെ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിരന്തരം സംസാരിക്കുന്ന ആളുകൾ തീർച്ചയായും അത് തെറ്റാണ് അവർ ചെയ്യുന്ന കാര്യം തന്നെയാണെങ്കിലും അത് റീപക്ഷൻ കൊടുക്കും ഒമറാക്കളെ കുറിച്ച് ഹുക്കാമുകളെ കുറിച്ച് മോശം പറയുക എന്നുള്ളത് വളരെ ഗുരുതരമായ വിഷയമാണ് പ്രത്യേകിച്ച് ഭരണാധികാരികളെ കുറിച്ച് പറയുക എന്നുള്ളത് നമ്മളത് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അവരെ കുറിച്ച് നമ്മൾ നമ്മളിവിടെ പറഞ്ഞിട്ട് എന്താ കാര്യം നമ്മളുടെ നന്മ അവരിലേക്ക് പോകും നമ്മൾ ദീപത്ത് ചെയ്ത കുറ്റം കിട്ടണമെന്നല്ലാതെ അത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സുപ്രധാനമായ വിഷയമാണ് മുസ്ലിം ഭരണാധികാരികളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് അവർ ചെയ്യുന്നത് ഒരു പച്ചതിന്മുണ്ട് അത് നമ്മൾ പറഞ്ഞെടുക്കേണ്ട കാര്യമല്ലല്ലോ അവർ ചെയ്യുന്നത്രലാസുകളുണ്ട് അത് നമുക്ക് പറയാം അതുകൊണ്ട് സഹോദരങ്ങൾ ഈ വിഷയം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ദീപച്ച് ആരെക്കുറിച്ച് പറയുന്നു എന്നുള്ളത് കുറച്ചുകൂടി ആ സമൂഹത്തിൽ വിലയുള്ള അല്ലെങ്കിൽ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രേഷ്ഠത കൊടുത്തുള്ള ആളുകളെ കുറിച്ചാണ് നമ്മൾ ദീപച്ച് പറയുന്നതിന്റെ ഗൗരവം കൂടും പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് മോശം പറയാൻ താല്പര്യപ്പെടുന്ന ആളുകളായി മാറില്ല വേണ്ട മറിച്ച് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് നല്ലത് പറയുന്ന അവരെ കുറിച്ച് നല്ലത് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറുക എന്നുള്ളതാണ് പ്രധാനം കാരണം നമ്മൾ അവരെ കുറിച്ച് മോശം പറയുന്നത് തെറ്റാണ് എന്നുള്ളത് പോലെ തന്നെ അവരെ കുറിച്ച് നല്ലത് പറയുക അവരെ സംരക്ഷിക്കുക അവരുടെ അദാനിത്യത്തിൽ അവരെ സംരക്ഷിക്കുക ആരെങ്കിലും ഒരാളെ കുറിച്ച് ബീപച്ച് പറയണമെങ്കിൽ അവരെ കുറിച്ച് നല്ലത് പറഞ്ഞ് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് കൂലി കിട്ടുന്ന കാര്യമാണ് ചെറിയ കൂലിയൊന്നും അല്ല റസൂർ പറഞ്ഞു തന്റെ സഹോദരന്റെ അഭിമാനത്തെ ആരെങ്കിലും സംരക്ഷിച്ചാൽ ബിൽ ആരെങ്കിലും ദീപച്ച് പറയുന്ന സമയത്ത് അവനെ ആ വീപച്ച് പറഞ്ഞ വ്യക്തിക്ക് തിരുത്തി കൊടുത്തുകൊണ്ട്

തന്റെ സഹോദരൻ മുസ്ലിമായ സഹോദരനെ അവന്റെ അസാന്നിധ്യത്തിൽ വെച്ച് ആരെങ്കിലും സഹായിച്ചാൽ എങ്ങനെയാണ് ഒരു സഹോദരനെ അവന്റെ അസാന്നിധ്യത്തിൽ വെച്ച് സഹായിക്കുക അവനെക്കുറിച്ച് മോശം പറയുന്ന സമയത്ത് നമ്മൾ അത് തിരുത്തി കൊടുത്തു അവനെക്കുറിച്ച് നല്ലത് പറഞ്ഞ് അവനെക്കുറിച്ചുള്ള മോശം ഇമേജ് നമ്മൾ മാറ്റി മാറ്റിക്കൊടുത്തു അങ്ങനെ തന്റെ സഹോദരൻ സഹായിച്ചാൽ ദുനിയാവിലും പരലോകത്തും അവനെ സഹായിക്കും ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മളൊരാളെ കുറിച്ച് പറഞ്ഞാൽ അതുകൊണ്ടുള്ള നഷ്ടം മൊത്തം നമ്മൾക്കാണ് നമ്മുടെ കൂലി അവന് പോവുകയാണ് അല്ലെങ്കിൽ അവന്റെ ചിന്മ നമ്മിലേക്ക് വരികയാണ് നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണ് ഒരാളെ കുറിച്ച് നല്ലത് പറയാനും അവന്റെ നന്മകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് അവന്റെ അഭിമാനം സംരക്ഷിക്കേണ്ട ബാധ്യതയാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനം സംരക്ഷിക്കുക എന്നുള്ളത് റസൂൽ അള്ളാഹുഅള്ളാഹു അലൈവൽ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ് അതിനാണ് നമ്മൾ താല്പര്യം കാണിക്കേണ്ടത് അല്ലാതെ മറ്റുള്ളവരുടെ കുറവുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ അഴിബാക്കുന്ന മോശമാക്കുന്ന വർദ്ധാനം പറയുന്നതിലല്ല നമ്മൾക്ക് താല്പര്യം ഉണ്ടാകേണ്ടത് അവരെക്കുറിച്ച് നല്ലത് പറയാനും അവരെക്കുറിച്ച് മോശം പറയുന്നവർക്ക് തിരുത്തി കൊടുക്കാൻ ആ ഒരു മനസ്സാണ് ഉണ്ടാകേണ്ടത് ആരെങ്കിലും എല്ലാവരെയും കുറിച്ച് വിമച്ചോറിയുമ്പോൾ അതിനെ നമ്മൾക്ക് എതിർക്കാൻ സാധിക്കണം അതിങ്ങനെ കേട്ടിരുന്ന് അതിൽ മനസ്സിൽ സുഖിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് അത്തരം ചിന്മകളിൽ നമ്മൾ പൂർണ്ണമായി വിട്ടുനിൽക്കണം അള്ളാഹു ചാല സുഫ്യത നൽകി അനുഗ്രഹിക്കട്ടെ ഇത്തരത്തിൽ അള്ളാഹു ചാല ഹറാമാക്കിയാഹുലം തിന്മയാണെന്ന് പഠിപ്പിച്ചിട്ടുള്ള തിന്മകളെ നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കണം ആ ഒരു മനസ്സ് അള്ളാഹു ഛാര നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നന്മകളോട് അതിയായ ഇഷ്ടമുള്ള ഹൃദയം അള്ളാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്തൊക്കെ ചിന്മകളുണ്ടോ ആ ചിന്മകളൊക്കെ അങ്ങേറ്റം വെറുക്കുന്ന വല്ലാത്ത മനസ്സിന്റെ ഉടമകളായി അള്ളാഹു ഛാര നമ്മളെ അനുഗ്രഹിക്കട്ടെ അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് വല്ലവൻ ദീപച്ചു പറയുമ്പോൾ അതിങ്ങനെ കേട്ടിരിക്കുകയാണ് നമ്മൾ എതിർക്കണം പറഞ്ഞുകൊടുക്കണം തികറ്റാൻ ചിലപ്പോ ഇതൊക്കെ ശീലിച്ചത് നമ്മൾക്കൊക്കെ സംഭവിക്കും നമ്മൾ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ് അത് നിർത്തും ചിലപ്പോൾ അറിയാതെ പറയായിരിക്കും പെട്ടെന്ന് പറഞ്ഞു പോവുകയായിരിക്കും നമ്മൾ ഓർമ്മപ്പെടുത്തി കൊടുക്കണം അവർ നിർത്തുന്നില്ലെങ്കിൽ ആ സദസ്സിന് നമ്മൾ പിന്മാറണം അല്ലെങ്കിൽ ആ ദീപത്ത് കേട്ടതിന്റെ കുറ്റം നമ്മൾക്ക് ഉണ്ടാകും അള്ളാഹു എല്ലാം നമ്മുടെ നാവും ഖാദും കണ്ണുമെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉപയോഗിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തിയാണ്